നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒല്ലൂർ മണ്ഡലത്തിൽ ഇത്തവണ പോരാട്ടം തീപാറും. മലയോര കാർഷിക മേഖലയായ മണ്ഡലത്തിന്റെ വിധി തീരുമാനിക്കുക പ്രാദേശിക വിഷയങ്ങളും ജാതീയ സമവാക്യങ്ങളുമായിരിക്കും.
ഇരുമുന്നണികളെയും മാറി മാറി സ്വീകരിച്ചിട്ടുള്ള ഒല്ലൂർ ഇത്തവണ ആരെ തോളിലേറ്റുമെന്ന് അറിയാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം രാഷ്ട്രീയ ചാഞ്ചാട്ടം പ്രകടമാണ്. മണ്ഡലം നിലനിർത്താൻ യു ഡി എഫിനു വേണ്ടി sitting M L A M P വിൻസെന്റും L D എഫിനു വേണ്ടി സി പി ഐയുടെ കരുത്തുറ്റ യുവ പോരാളിയും എ വൈ എഫ് സംസ്ഥാന സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് കെ രാജനും എൻ ഡി എക്ക് വേണ്ടി ബി ഡി ജെ എസിന്റെ യുവ നേതാവായ പി കെ സന്തോഷുമാണ് പോരാട്ട ഭൂമിയിൽ പൊരുതുന്നത്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളുടെ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി മണ്ഡല പര്യടനം ആരംഭിച്ചു. വമ്പിച്ച സ്വീകരണമാണ് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾക്കും മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ലഭിക്കുന്നത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടർമാരാണ് മണ്ഡലത്തിൽ ആകെയുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷം മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് മണ്ഡല പര്യടനത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി വിൻസെന്റ് വോട്ട് തേടുന്നത്. മണ്ഡലത്തിലെ വോട്ടർമാർ ഇത്തവണയും തന്നെ കൈവിടില്ല എന്നാണ് വിൻസെന്റിന്റെ ആത്മവിശ്വാസം.
പര്യടനം ചെല്ലുന്നിടത്തൊക്കെ വളരെ ഭംഗിയോടെ എല്ലാവരും ഒറ്റക്കെട്ടായി സ്വീകരിക്കുന്ന ഒരു ഒരു പ്രതീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എവിടെ ചെല്ലുമ്പോഴും ചെയ്ത കാര്യങ്ങൾക്കുള്ള ഒരു നന്ദി രൂപത്തിൽ എല്ലാവരും പ്രത്യേകം പ്രത്യേകം ബോർഡുകൾ വെച്ച് എല്ലാ സ്ഥലത്തും മാലയിട്ട് വെള്ളം തന്ന് എല്ലാ അർത്ഥത്തിലുമുള്ള സ്വീകരണമാണ് ഇതുവരെയും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം വെച്ചത് നാനൂറ്റി അൻപത്താറ് കോടി രൂപയുടെ പ്രവർത്തനത്തിൻ്റെ വികസന ചരിത്രമാണ്. ഇന്നവരെ ഒല്ലൂർ നിയോജകമണ്ഡലത്തിൽ അത്തരം ഒരു പദ്ധതി ഉണ്ടായിട്ടില്ല, ഇവിടെ നടന്നിട്ടില്ല. അതിലേറെ വിദ്യാഭ്യാസ പ്രവർത്തന രംഗത്ത് ചെയ്തിട്ടുള്ളത്, വ്യാവസായിക രംഗത്ത് ചെയ്തിട്ടുള്ളത്, ടൂറിസം സാധ്യതകൾ, കർഷകരെല്ലാം അവർ നോക്കി കാണുന്നുണ്ട്.
അഞ്ചു വർഷം മുമ്പ് കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യവുമായി തീവ്ര പോരാട്ടമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ രാജ നടത്തുന്നത്. എല്ലാവർക്കും തുല്യനീതി എന്ന വികസന അജണ്ടയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തോളം യുവജനങ്ങൾക്ക് വേണ്ടിയാണ് താൻ പോരാടിയതെന്ന തിരിച്ചറിവ് യുവ വോട്ടർമാർക്കുണ്ടാകുമെന്ന ആത്മവിശ്വാസമാണ് രാജൻ തെരഞ്ഞെടുപ്പ് ഗോതയിൽ പോരാടുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷവും മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമായില്ലെന്ന് രാജൻ ചൂണ്ടിക്കാട്ടുന്നു. ഒല്ലൂർ മണ്ഡലത്തിൽ മുൻ M L A Rajaji Mathew Thomas നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയും ഇപ്പോൾ C N Jayadevan M P നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളും വിളിച്ചോതിയാണ് ഒല്ലൂർ മണ്ഡലത്തിൽ കെ രാജന്റെ പര്യടനം.
വരുന്ന ദിവസങ്ങളിൽ വ്യത്യസ്തമായ സാംസ്കാരിക ക്യാമ്പയിനുകൾ ഉൾപ്പെടെ രംഗത്തിറക്കിക്കൊണ്ട് വളരെ ശക്തമായ പ്രചരണമായി ഞങ്ങൾ മുന്നേറുകയാണ്. ഇവിടെ അവതരിപ്പിക്കേണ്ട വികസന അജണ്ട ഒരു ജനകീയ വികസന അജണ്ട, എല്ലാവർക്കും തുല്യനീതി നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു വികസന അജണ്ടയായിരിക്കും ഈ മണ്ഡലത്തിൽ അവതരിപ്പിക്കേണ്ടത്. യുവജന രംഗത്തും വിദ്യാർത്ഥി രംഗത്തുമാണ് വ്യക്തിപരമായി കഴിഞ്ഞ കുറേ കാലമായി ഞാൻ പ്രവർത്തിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് ഈ കേരളത്തിൽ കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷക്കാലമായി, പത്തോ ഇരുപതോ വർഷക്കാലമായി നടന്ന മുഴുവൻ സമരങ്ങളിലും മർദ്ദനമേൽക്കുകയും ജയിലിൽ പോവുകയും ചെയ്തത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിലെ ചെറുപ്പക്കാരായ വോട്ടർമാർ, പ്രത്യേകിച്ച് ഒല്ലൂരിനെ പ്രതിനിധീകരിക്കുന്നത് യുവതയുടെ ശബ്ദമാകണമെന്ന് നിർബന്ധമുള്ള ഒരു വലിയ ശതമാനം വോട്ടർമാർ, കന്നി വോട്ടർമാരുൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ജനവിധി നൽകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
മാറി മാറി വന്ന ഇടത് വലത് മുന്നണികൾ ഭരിച്ചിട്ടും കാർഷിക വ്യാവസായിക മേഖലയിൽ ഒല്ലൂർ മണ്ഡലത്തിലുണ്ടായ വികസന മുരടിപ്പ് ഉയർത്തിക്കാട്ടിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി പി കെ സന്തോഷിന്റെ മണ്ഡല പര്യടനം. എൻ ഡി എയുടെ സാന്നിധ്യം ഒല്ലൂരിൽ ശക്തമായ മത്സരം പ്രകടിപ്പിച്ചുവെന്നും സന്തോഷ് പറയുന്നു.
ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ അഴിമതിക്കെതിരെ വോട്ട് ചോദിക്കുക എന്നുള്ളതാണ്. പുതിയ തലമുറയിൽപ്പെട്ടവരെല്ലാം ഉറപ്പായിട്ടും വോട്ട് ചെയ്യും. കാരണം അവർ പഴയ ആളുകളെക്കാളും ആളുകളെ പോലെ രാഷ്ട്രീയ അടിമകളല്ല. അവർ ഇന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ് ലോകം മുഴുവൻ ഇന്ന് അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആർക്കും അത് ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അല്ലെങ്കിൽ മറ്റുള്ള അപ്പോൾ അത് തന്നെയാണ് ഇവിടെ എൻ ഡി എയുടെ വിജയം.
ക്രൈസ്തവ സഭയ്ക്കും ഈഴവ സമുദായത്തിനും വേരോട്ടമുള്ള മണ്ഡലമായതിനാൽ ഇവർ ആർക്കൊപ്പം നിൽക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും ഒല്ലൂരിന്റെ വിധി നിർണയം. Political desk, T C V.